എന്ന പുസ്തകമാണ് വായിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ന് രാവിലെ പറഞ്ഞതിൽ ജിമ്മി എന്ന ഒരു അങ്കിള്, അവർ പറയുന്ന ആളിനെ ജിമ്മിയാണ്. അപ്പോൾ ആ ജിമ്മിയുടെ കഥ തുടരുന്നു. അപ്പോൾ ആളെങ്ങനെയാണ് പരലോകത്തെത്തിയത്, അതും 1, 2, 3 തലങ്ങളിൽ എങ്ങനെയാണ് ആൾ പതിക്കപ്പെട്ടത് എന്നുള്ള കഥയാണ്. നിങ്ങൾക്ക് സർവശക്തനായ ഈശ്വരനെ പറ്റിക്കാൻ കഴിയില്ല, അതാണ് ഈ കഥയിലൂടെ വ്യക്തമാകുന്നത്. ജിമ്മി അങ്കിളിൻ്റെ കഥ. അപ്പോൾ പേര് മാറ്റിയാണ് അവർ പറഞ്ഞിട്ടുള്ളതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ ഭയാനകമായിരുന്നു. ഞങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഞങ്ങൾ എല്ലായ്പ്പോഴും ജിമ്മി അങ്കിളിനെ ആദർശവൽക്കരിക്കാറുണ്ട്. അദ്ദേഹം എല്ലായ്പ്പോഴും ദാനധർമ്മങ്ങൾ ചെയ്തു, പാവങ്ങളെ സഹായിച്ചു. അദ്ദേഹം വളരെ സ്നേഹപൂർണനുമായിരുന്നു. ജിമ്മി അങ്കിളിൻ്റെ സ്വന്തം വാക്കുകളിൽ ഇതാ അദ്ദേഹത്തിൻ്റെ കഥ. ആള് അവിടെ കണ്ടു. അപ്പോൾ ആ താഴോട്ടുള്ള തലങ്ങളിൽ ആളിനെ കണ്ടു. അങ്ങനെ ഈ ആത്മാക്കൾ പരസ്പരം സംസാരിച്ച് കഥ പറയുന്നതാണ്. വിസ്പി, രതു, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ വിചാരിച്ചു ഞാൻ വളരെ നല്ല ഒരു ആത്മാവാണെന്ന്. ഞാൻ ലോകത്തിന് കാണിച്ചു കൊടുത്തത് നിങ്ങൾ വിശ്വസിച്ചു, ഞാനും വിശ്വസിച്ചു. ഭൂമിയിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെത്താൻ വേണ്ടി മാത്രം ചെയ്ത സത്കർമ്മങ്ങൾ കാരണം ഞാൻ ചെയ്ത ഭയാനകമായ പാപങ്ങളെല്ലാം ഈശ്വരൻ ക്ഷമിക്കുമെന്നും ഈശ്വരൻ എൻ്റെ പാപങ്ങൾക്ക് എന്നെ ശിക്ഷിക്കില്ലെന്നും കരുതി ദാനധർമ്മങ്ങളും സത്കർമ്മങ്ങളും ചെയ്തു. എന്നാൽ ഞാൻ അർഹിക്കുന്നത് എനിക്ക് ലഭിച്ചു. ഞാൻ എന്നെ തന്നെയും ലോകത്തിനെയും വിഡ്ഢിയാക്കി. എന്നാൽ ഈശ്വരനെ ആർക്കും കബളിപ്പിക്കാനാവില്ല. ഒരിക്കലും ആർക്കും ഈശ്വരനെ വിഡ്ഢിയാക്കാനാവില്ല. ഞാൻ വളരെ മാന്യനും സ്നേഹമുള്ളവനുമായി ഞാൻ വളരെ മാന്യയും സ്നേഹമുള്ളവളുമായ ഒരു സ്ത്രീയുടെ മകനായിട്ടാണ് ജീവിതം ആരംഭിച്ചത്. അവരുടെ മനസ്സിലൊരു ചീത്ത ചിന്തയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയെക്കുറിച്ച് പറയുകയാണ്. എന്നാൽ എൻ്റെ അച്ഛൻ ഒരു വക്രബുദ്ധിയായിരുന്നു. അദ്ദേഹം എൻ്റെ അമ്മയെ പീഡിപ്പിച്ചിരുന്നു. അദ്ദേഹം അമ്മയെ തെറ്റു ചെയ്യാൻ നിർബന്ധിച്ചു. അച്ഛൻ വളരെ സ്വാർത്ഥനായിരുന്നു. ഞങ്ങളോടും അച്ഛൻ ക്രൂരമായി പെരുമാറി. അദ്ദേഹം ഞങ്ങളെ എല്ലാവരെയും, അമ്മ, എൻ്റെ സഹോദരി സഹോദരന്മാർ, ഞാൻ തെറ്റു ചെയ്യാൻ നിർബന്ധിച്ചു. എൻ്റെ അമ്മ വേദനയോടെ ഞങ്ങളോട് ഇങ്ങനെ കരഞ്ഞു പറയുന്നത് ഞാൻ പല പ്രാവശ്യം കേട്ടു. ഇത് തെറ്റാണ്, ഇതെല്ലാം തെറ്റാണ്, നമ്മൾ പാപം ചെയ്യുകയാണ്. എൻ്റെ അച്ഛൻ അമ്മയെ കളിയാക്കി അമ്മയെ ഭ്രാന്തിയായി മുദ്രകുത്തി. കുറച്ചു കാലത്തിനു ശേഷം ഞങ്ങൾ കുട്ടികളും അച്ഛൻ്റെ പങ്ക് ചേർന്ന് അമ്മയെ വിഡ്ഢിയും ഭ്രാന്തിയുമായി മുദ്രകുത്തി. ഞങ്ങൾ ഞങ്ങളുടെ നല്ല അമ്മയെ ബഹുമാനിക്കാതെയായി. അമ്മയോടുള്ള ഞങ്ങളുടെ സ്നേഹം പ്രത്യക്ഷമായി.
തന്റെ കുട്ടികൾ അച്ഛന്റെ കാലടികൾ പിന്തുടരുന്നത് കണ്ട് അമ്മ വളരെയധികം വേദനിച്ചു. ഒരു ദിവസം എന്റെ അമ്മ പറഞ്ഞു, ജിമ്മി, അച്ഛൻ പറയുന്നത് പോലെ ചെയ്യുന്നത് നിങ്ങൾ നിർത്തണം. കാരണം അത് തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ എന്റെ മൂത്ത മകനായതുകൊണ്ട് നിന്റെ സഹോദരീ സഹോദരന്മാരെ രക്ഷിക്കേണ്ട ചുമതല നിനക്കാണ്. ഞാൻ അമ്മയെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെ എല്ലാവരെയും സഹിക്കാൻ അമ്മയ്ക്ക് പറ്റില്ലെങ്കിൽ കിഴുക്കാൻ തൂക്കായ മലഞ്ചെരുവിൽ നിന്നും ചാടിക്കൂടെ? അമ്മയോട് കളിയാക്കി ചോദിച്ചതാണ്. ഞങ്ങൾ ഒരു താഴ്വരയിലെ കോട്ടേജിലായിരുന്നു താമസിച്ചിരുന്നത്. ജനാലയിൽ കൂടി ഞാൻ അമ്മയ്ക്ക് താഴ്വരയിലേക്ക് കുത്തനെയുള്ള ഒരു ഇറക്കം കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഏറ്റവും യോജിച്ചത് ഈ മരണമാണ്. ഞങ്ങളുടെ അച്ഛൻ ബുദ്ധിയുള്ള മനുഷ്യനാണ്. നിങ്ങൾ അച്ഛന് യോജിച്ച ഭാര്യയല്ല. പുഴയിൽ മുങ്ങിച്ചാവുകയാണ് നിങ്ങൾക്ക് നല്ലത്. അവർ അതുതന്നെ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെ പോലീസ് വിളിപ്പിച്ചു. അമ്മയുടെ മൃതദേഹം ഞങ്ങളുടെ വീടിന്റെ അടുത്ത് പുഴയുടെ തീരത്തായി കിടക്കുന്നത് ഞങ്ങൾ കണ്ടു. ഞാൻ ഞെട്ടിപ്പോയി. എന്നിട്ടും ഞാനവരെ വിഡ്ഢിയും ഭ്രാന്തിയുമായി കരുതി. ഞാനവരെ ദുർബലയായി കരുതി. കാരണം അവർക്ക് ആത്മഹത്യ പോലെ ഒരു പാപം ചെയ്യുന്നതിൽ നിന്നും സ്വയം പിന്മാറാനുള്ള ശക്തിയില്ലായിരുന്നു. ഞങ്ങളുടെ അച്ഛന് അപ്പോൾ വലിയ സന്തോഷമായി. കാരണം ഇനി അമ്മയിൽ നിന്നും ഒരു ഇടപെടലും ഉണ്ടാവില്ലല്ലോ. അച്ഛൻ ഞങ്ങളെ ഏറ്റവും ചീത്ത തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പരിശീലിപ്പിച്ചു. അദ്ദേഹം അത്തരത്തിലുള്ള ഒരു കള്ളനായിരുന്നു. എന്നാൽ ഞങ്ങൾ അമ്മയുടെ മരണം വരെ അതറിഞ്ഞിരുന്നില്ല. ഞങ്ങൾ വിചാരിച്ചു അദ്ദേഹം ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നിരുന്ന നല്ല സാധനങ്ങളെല്ലാം അദ്ദേഹം സഹായിച്ചവർ അദ്ദേഹത്തിന് കൊടുത്തവയായിരുന്നു എന്ന്. അദ്ദേഹത്തെ ഞങ്ങൾക്ക് അത്രയും വിശ്വാസമായിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ ഒരിക്കലും ചോദ്യം ചെയ്തിരുന്നില്ല. അദ്ദേഹം ഞങ്ങളെ ആളുകളെ പറ്റിച്ച് അവരുടെ വില കൂടിയ വസ്തുക്കൾ എങ്ങനെ കൈക്കലാക്കാമെന്ന് പഠിപ്പിച്ചു. എങ്ങനെ അവരെ വിഡ്ഢികളാക്കാമെന്നും അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചു. മധുരവാക്കുകളും നിഷ്കളങ്കമായ നോട്ടവും ഭക്തിപൂർവമുള്ള പെരുമാറ്റവും ഞങ്ങളുടെ മുഖംമൂടികളായിരുന്നു. എന്നാൽ ലോകത്തിനു മുമ്പിൽ ഞങ്ങൾ സത്യസന്ധരും ദയയുള്ളവരും നല്ലവരുമായിരുന്നു. ഉള്ളിൽ അച്ഛനെ പോലെ ചെകുത്താന്മാരുമായിരുന്നു. ഞങ്ങളെ ഇത്തരം ഭയാനകമായ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചതിന് ശേഷം യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെ എങ്ങനെ ആളുകളെ കൊല്ലാം എന്ന് പോലും അദ്ദേഹം പഠിപ്പിച്ചു. എല്ലാവരുടെയും തലവൻ അദ്ദേഹമായതുകൊണ്ട് കൊള്ള മുതലിന്റെ എല്ലാം അവകാശി താനാണെന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാം കുട്ടികളെ ചീത്ത സ്വഭാവങ്ങളെല്ലാം സ്വന്തം അച്ഛൻ തന്നെ പഠിപ്പിച്ചു. എങ്ങനെ വൃദ്ധരും ഏകാകിനിയും മക്കളുമായ വിധവകളെയും സ്ത്രീകളെയും സമീപിച്ച് അവരുടെ സ്നേഹം നേടാം എന്നും സ്നേഹം അഭിനയിച്ച് അവരെ കീഴ്പ്പെടുത്തി അവരുടെ വസ്തുക്കളെല്ലാം കൈക്കലാക്കി അവരെ നിരാശാപൂർണവും ദരിദ്രവുമായ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചുവിടാമെന്നും അദ്ദേഹം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അദ്ദേഹം ഇത് അനവധി സ്ത്രീകളോട് ചെയ്തിട്ടുണ്ടെന്നും ഇതുവരെ പോലീസ് പിടികൂടിയിട്ടില്ലെന്നും അഭിമാനത്തോടെ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ആരും അദ്ദേഹത്തിനു നേരെ ഒരു വിരൽ പോലും ഉയർത്തിയിട്ടില്ല. ഞങ്ങൾ വിചാരിച്ചു അദ്ദേഹം ബുദ്ധിമാനും ധൈര്യശാലിയും മഹാനുമായതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തതെന്നും ഞങ്ങൾ തീർച്ചയായും അദ്ദേഹത്തെ പിന്തുടരണമെന്നും അവർ ചിന്തിച്ചു. കാരണം അച്ഛനല്ലേ കാണിക്കുന്നത്, അപ്പോൾ അവരങ്ങനെ ചിന്തിച്ചു പോയി. എന്നാലും കുറച്ചൊക്കെ വലുതാകുമ്പോൾ സ്വബുദ്ധിയാൽ എല്ലാവരും ചിന്തിക്കണം ചെയ്യുന്ന കാര്യങ്ങൾ എത്ര ശരിയുണ്ട് തെറ്റുണ്ടെന്ന്. അടുത്തത് 15/5/1981 കോൺവെർസേഷനാണ്. ജിമ്മിയുടെ കഥ തുടരുന്നു. ഈശ്വരൻ്റെ നീതി എല്ലായ്പ്പോഴും നടപ്പിലാക്കപ്പെടുന്നു. കുറച്ച് വർഷങ്ങൾ ഞങ്ങൾ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞതൊക്കെ ചെയ്തു. ഞങ്ങൾ ഞങ്ങളുടെ ദുഷ്ടനായ അച്ഛനെ ആരാധിച്ചു. അദ്ദേഹം ഞങ്ങളെ ഏറ്റവും ഇരുണ്ട താഴ്ന്ന നരകത്തിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ കീഴിൽ ജീവിക്കുന്നതിൽ ഞങ്ങൾ യഥാർത്ഥത്തിൽ സന്തോഷിച്ചു. ഭൂമിയിൽ ജീവിക്കുന്നതിൽ ഇരുണ്ട ഭാഗം എന്ന് വെച്ചാൽ പാപങ്ങളുടെ അതാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ഞങ്ങളെ ബ്രെയിൻ വാഷിംഗ് നടത്തിയതിനാൽ ഞങ്ങൾക്ക് നേരെ ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ എത്ര നീചന്മാരാണെന്ന് ഞങ്ങളന്ന് അറിഞ്ഞിരുന്നില്ല. കുറച്ച് സന്തോഷകരമായ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ അച്ഛനൊരു പനി പിടിച്ചു. ഡോക്ടർമാർക്ക് എന്താണ് അസുഖമെന്ന് മനസ്സിലായില്ല. ഒരു ഡോക്ടർ പറഞ്ഞു രക്തം പരിശോധിക്കണമെന്ന്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുതലാണെന്ന് അവർ കണ്ടെത്തി. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിന് കർശനമായ ഭക്ഷണ നിയന്ത്രണം ഏർപ്പെടുത്തി. അദ്ദേഹവും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഡോക്ടർമാർ പറഞ്ഞത് അതേപടി പാലിച്ചു. കുറച്ച് മാസങ്ങൾക്കു ശേഷം അദ്ദേഹം ഒറ്റയ്ക്ക് പുറത്തുപോയി. അദ്ദേഹത്തിന് ഒരു അപകടം സംഭവിച്ചു. അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും ഒരു കൈയും മുറിച്ചു മാറ്റേണ്ടി വന്നു. മറ്റൊരു പോംവഴിയും ഉണ്ടായിരുന്നില്ല. ഈശ്വരൻ്റെ നീതി നടപ്പിലാക്കാൻ തുടങ്ങി. എന്നാൽ വിഡ്ഢികളെ പോലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛനെ പീഡിപ്പിക്കുന്നതിന് ഞങ്ങൾ ഈശ്വരനെ കുറ്റപ്പെടുത്തി. കുറച്ചു കാലത്തിനു ശേഷം ഡോക്ടർമാർ അദ്ദേഹത്തിൻ്റെ ശ്വാസകോശങ്ങളിൽ ക്യാൻസർ ആണെന്ന് കണ്ടെത്തി. മുൻപത്തെ പോലെ ഞങ്ങൾ ഈശ്വരനെ പഴിചാരി. എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ ഭയാനകമായ ജോലികൾ തുടർന്നു വന്നു. എൻ്റെ സഹോദരിമാർ രോഗിയായ അച്ഛനെ ശുശ്രൂഷിച്ചു. അദ്ദേഹത്തിന് അസഹ്യമായ വേദനയുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ദുർബലനായി. എന്നാലും വേദന സഹിക്കാനാവാതെ അദ്ദേഹം എൻ്റെ സഹോദരിമാരെ വലിയ ചമ്മട്ടി കൊണ്ടടിച്ചു. ഞങ്ങളുടെ അച്ഛൻ തൻ്റെ അസുഖത്തിന് ഞങ്ങളെ എല്ലാവരെയും കുറ്റപ്പെടുത്തി ശപിച്ചു. ഞങ്ങൾ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം ഒച്ചവെച്ചു. ഞങ്ങൾ വളരെ സ്വാർത്ഥരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ പുരോഹിതൻ അച്ഛൻ്റെ വേദനയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലെത്തി. പതിവ് പോലെ അച്ഛൻ പുരോഹിതനെ സ്വാഗതം ചെയ്തു. എന്നിട്ട് ചോദിച്ചു, ഞാൻ ഒരു ആത്മാവിനെ പോലും വേദനിപ്പിച്ചിട്ടില്ല, പിന്നെ എന്താണ് എനിക്ക് ഇങ്ങനെ വരാൻ? പുരോഹിതൻ അച്ഛൻ എത്ര നീചനാണെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അച്ഛനു വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയും അച്ഛനെ സഹായിച്ച് ഭേദമാക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആ ദിവസത്തിനു ശേഷം ആ പുരോഹിതൻ എല്ലാ വൈകുന്നേരവും 5 മണിക്ക് ഞങ്ങളുടെ വീട്ടിൽ വരാൻ തുടങ്ങി. അതുകൊണ്ട് 5 മണിക്ക് മുമ്പ് ഞങ്ങൾ എല്ലാവരും തയ്യാറായിരുന്നു. ഒരു ദിവസം പുരോഹിതൻ നേരത്തെ വന്നു.
അദ്ദേഹം വീട്ടിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ എൻ്റെ അച്ഛൻ നീചമായ വാക്കുകൾ ഉപയോഗിച്ച് എൻ്റെ അനിയത്തിമാരെ ചീത്ത പറയുന്നത് കേട്ടു. മരിക്കാറായ ഒരു വൃദ്ധ സ്ത്രീ തന്നെ എങ്ങനെയാണ് ശപിച്ചത് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. തന്നെ ശപിച്ച മറ്റ് അനവധി സ്ത്രീകളെ പറ്റിയും അദ്ദേഹം സൂചിപ്പിച്ചു. പുരോഹിതൻ ഞെട്ടിപ്പോയി. അദ്ദേഹം തിരിഞ്ഞു ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. ആ പുരോഹിതൻ വളരെ ബുദ്ധിമാനും ധർമ്മനിഷ്ഠയുള്ളവനും ആയിരുന്നു. എൻ്റെ അച്ഛൻ ഒരു ചീത്ത മനുഷ്യനാണെന്നും അദ്ദേഹം ഞങ്ങളെയും ചീത്തയാക്കിയെന്നും അദ്ദേഹത്തിനു മനസ്സിലായി. ഇനി 16/5/1981 കോൺവെർസേഷനാണ്. ഈ സെയിം കഥ, ജിമ്മിയുടെ കഥ തന്നെ തുടരുകയാണ്. ഈശ്വരൻ എല്ലായ്പ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കും. ആ പുരോഹിതൻ യഥാർത്ഥത്തിൽ ബുദ്ധിമാനായി നേർവഴിക്ക് പോകുന്ന ഒരാളായിരുന്നു. അദ്ദേഹം പോലീസ് ഓഫീസറോട് ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ചുള്ളതെല്ലാം കണ്ടുപിടിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഓരോന്നോരോന്നായി പോലീസ് എല്ലാം കണ്ടുപിടിച്ചു. അവർക്ക് എല്ലാ വിവരവും ലഭിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ അവർക്ക് തെളിവൊന്നും ഉണ്ടായിരുന്നില്ല. തെളിവുകളൊക്കെ അച്ഛൻ നശിപ്പിക്കാനായിട്ടും പഠിപ്പിച്ചല്ലോ കുട്ടികളെ. എന്തു ചെയ്യണമെന്ന് അവർക്കറിയാതെയായി. ഇതിനിടയ്ക്ക് എൻ്റെ അച്ഛൻ്റെ സ്ഥിതി കൂടുതൽ വഷളായി. അദ്ദേഹത്തിന് ദേഹം മുഴുവനും വേദനയായിരുന്നു. പ്രമേഹവും വർദ്ധിച്ചു. അദ്ദേഹത്തിന് ദേഹത്തിൽ എല്ലായിടത്തും തോലു തടിച്ചു പൊട്ടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വഭാവവും കൂടുതൽ ചീത്തയായി. അദ്ദേഹത്തിനെ കാണുന്നതേ അസഹനീയമായിരുന്നു. ഞങ്ങളെ ചീത്ത പറഞ്ഞ് ശപിച്ച് കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് ഞങ്ങളെ എറിഞ്ഞു. ഞങ്ങളറിയാതെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന പുരോഹിതൻ ഇതെല്ലാം അറിഞ്ഞു. ഒരു ദിവസം ഞങ്ങളെല്ലാവരും വീട്ടിലുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം വന്നു. അച്ഛൻ്റെ അവസ്ഥ കൂടുതൽ വഷളായി. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ മുറിയിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം നേരെ മുറിയിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് നോക്കൂ, നിങ്ങൾക്കെല്ലാം ഇപ്പോൾ ഒരു അത്ഭുതം കാണാം. അച്ഛനെ നോക്കി അദ്ദേഹം പറഞ്ഞു, ശാന്തനായി ഈ അത്ഭുതം ശ്രദ്ധിക്കൂ. ഞങ്ങളുടെ അച്ഛൻ എടുത്തെറിഞ്ഞ എല്ലാ സാധനങ്ങളും അദ്ദേഹം പെറുക്കിയെടുത്ത് അവയെല്ലാം മറ്റൊരു റൂമിലേക്ക് മാറ്റാൻ പറഞ്ഞു. ഞങ്ങളെല്ലാം മറ്റൊരു റൂമിലേക്ക് മാറ്റാൻ തുടങ്ങി. പുരോഹിതൻ എങ്ങനെയെങ്കിലും അത്ഭുതകരമായി ഞങ്ങളുടെ അച്ഛനെ സുഖപ്പെടുത്തുമെന്ന് കരുതി. അദ്ദേഹം ഞങ്ങളോട് അച്ഛനു ചുറ്റും ഇരിക്കാൻ പറഞ്ഞു. അദ്ദേഹം ഞങ്ങളുടെ അച്ഛനെ എന്തോ അത്ഭുതത്താൽ സുഖപ്പെടുത്താൻ പോവുകയാണെന്ന് ഞങ്ങൾ കരുതി. പുരോഹിതൻ വർഷങ്ങളായി നിരവധി ആളുകളെ വഞ്ചിച്ചിരുന്ന ഞങ്ങളെ അസാധാരണമായ അത്ഭുതത്താൽ വിഡ്ഢികളാക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ഞങ്ങൾ അച്ഛനു ചുറ്റും കിടക്കയിലിരുന്നു. പുരോഹിതൻ വാതിൽക്കലും നിന്നു. അദ്ദേഹം വ്യക്തമായി ഉറക്കെ തൻ്റെ പ്രാർത്ഥന തുടങ്ങി. പിന്നെ അദ്ദേഹം ഞങ്ങളെയും അച്ഛനെയും സഹായിക്കാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം അദ്ദേഹം കുറച്ചിട നിർത്തി. എന്നിട്ട് എൻ്റെ അച്ഛൻ നീചവും ക്രൂരവുമായ കഥ പറയാൻ തുടങ്ങി. ആദ്യം എൻ്റെ അച്ഛൻ ഒച്ച വയ്ക്കുകയും പുരോഹിതനെ ശപിക്കുകയും ഭയാനകമായ ഭാഷ ഉപയോഗിക്കുകയും ചെയ്തു. ഞങ്ങൾ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു. എന്നാൽ ഞങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ല. ആ നിമിഷത്തിൽ ഞങ്ങൾ പുരോഹിതനു പിന്നിൽ തോക്കുമായി കുറച്ചു പോലീസുകാരെ കണ്ടു. സർവശക്തനായ ഈശ്വരനെ കുറ്റപ്പെടുത്തരുത് നീചന്മാരെ. ഇതാണ് നിങ്ങൾക്കുള്ള ശരിയായ ശിക്ഷ. നിങ്ങൾ അർഹിക്കുന്നതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, പുരോഹിതൻ പറഞ്ഞു.
അദ്ദേഹം തുടർന്നു, നിങ്ങളുടെ ഭയാനകമായ പാപങ്ങൾക്ക് നരകത്തിൽ നിങ്ങൾ എത്രത്തോളം സഹിക്കേണ്ടി വരുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. നിങ്ങൾക്ക് സർവേശ്വരനെ വഞ്ചിക്കാൻ കഴിയില്ല. നിങ്ങൾ ഞങ്ങളെയെല്ലാം വിഡ്ഢികളാക്കി. നിങ്ങളുടെ സ്വന്തം കുട്ടികളെ പോലും. നിങ്ങൾ അവരെ നിങ്ങളെപ്പോലെ നീചന്മാരാക്കി. നിങ്ങളാണ് നിങ്ങളുടെ ഭാര്യയുടെ ജീവിതം നശിപ്പിച്ച് അവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. അവർക്ക് നിങ്ങൾ കാരണം തന്റെ മക്കളെ നല്ലവരാക്കാൻ കൂടി കഴിഞ്ഞില്ല. നിങ്ങൾ തെളിവില്ലാതാക്കാൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ ഈശ്വരന് തെളിവ് വേണ്ടെന്ന കാര്യം നിങ്ങൾ മറന്നു. ഇത് ഈശ്വരന്റെ നീതിയാണ്. കുട്ടികളെ കേൾക്കൂ, നിങ്ങളുടെ എല്ലാ ചീത്ത വഴികളും നിർത്തി അധികം വൈകുന്നതിനു മുൻപ് പശ്ചാത്തപിക്കുക. സർവശക്തനായ ഈശ്വരന് തെളിവ് വേണ്ടെന്ന് എപ്പോഴും ഓർമ്മിക്കുക. ഈശ്വരനെ കബളിപ്പിക്കാനും കഴിയില്ല. അദ്ദേഹത്തിന്റെ നീതിയിൽ നിന്നും ആർക്കും രക്ഷപ്പെടാനും സാധ്യമല്ല. നിങ്ങൾക്കു പിന്മാറാൻ ഇപ്പോഴും സമയമുണ്ട്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളുടെ അച്ഛൻ കാണിച്ചു തന്ന ചീത്ത വഴികളിൽ നിന്നും പിന്തിരിയുക. ഈശ്വരന്റെ നല്ല മാർഗത്തിലേക്ക് തിരിച്ചു വരിക. അധികം വൈകുന്നതിന് മുൻപ് ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുക. എന്നിട്ട് അദ്ദേഹം വാതിലടച്ച് തിരിച്ചുപോയി. അച്ഛനടക്കം ഞങ്ങളെല്ലാവരും നടുങ്ങി. ഒരു മണിക്കൂറിനു ശേഷം ഞങ്ങളുടെ അച്ഛൻ ഞെട്ടലിൽ നിന്നു തിരിച്ചു വന്നു. അദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെപ്പോലെ കരയാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഈശ്വരൻ എന്നെ വേണ്ട വിധത്തിൽ ശിക്ഷിച്ചു. ഞാനിതർഹിക്കുന്നു. ഈശ്വരാ, എന്നോട് ക്ഷമിക്കൂ. എന്റെ ചീത്ത മാർഗത്തിലൂടെയുള്ള ജീവിതം വേഗത്തിൽ അവസാനിക്കുമെന്ന് ഓർത്തു ഞാൻ സന്തോഷിക്കുന്നു. എനിക്കിനി ആരെയും ദ്രോഹിക്കാൻ കഴിയില്ല. ഈശ്വരാ, വേഗം എന്റെ ജീവനൊടുക്കൂ. അതിനുശേഷം അച്ഛൻ ബോധരഹിതനായി. ഞങ്ങളുടെ അച്ഛൻ പിന്നീടൊരിക്കലും ഉണർന്നില്ല. 2 ദിവസത്തിനു ശേഷം അദ്ദേഹം മരിച്ചു. ഞങ്ങളുടെ പ്രതികരണം അസാധാരണമായിരുന്നു. ഈശ്വരന്റെ നീതി സ്വീകരിക്കുന്നതിനു പകരം ഞങ്ങൾ ഈശ്വരനെ കുറ്റപ്പെടുത്തി. ഞങ്ങൾ പരസ്പരം വെറുക്കാനും സംശയിക്കാനും തുടങ്ങി. എന്റെ ഏറ്റവും ഇളയ സഹോദരൻ കയ്യിലൊന്നും എടുക്കാതെ വീട് വിട്ടുപോയി. അതിനുശേഷം ഞാൻ അച്ഛൻ എന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന പണവും സ്വർണവും എല്ലാം എടുത്ത് വീടുപേക്ഷിച്ചു. എന്റെ മറ്റു സഹോദരീ സഹോദരന്മാർക്ക് എന്ത് സംഭവിച്ചു എന്നെനിക്കറിയില്ല. ഞാൻ എന്റെ പേര് മാറ്റി ഒരുപാട് പണവും ആഭരണങ്ങളും കൊണ്ട് ബോംബെയിലെത്തി. എന്റെ സഹോദരീ സഹോദരന്മാർക്ക് ഒരു പൈസ പോലും ഞാൻ കൊടുത്തില്ല. എല്ലാം ഞാനെടുത്തു. അങ്ങനെ ഞാനൊരു പണക്കാരനായി ബോംബെയിലെത്തി. ഞാൻ എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടു. ഞാനൊരു സുന്ദരിയെ വിവാഹം കഴിച്ചു. എന്നാൽ ഞാൻ മനഃപൂർവ്വം ബുദ്ധിയില്ലാത്തൊരു സ്ത്രീയെയാണ് വിവാഹം കഴിച്ചത്. എനിക്കൊരു തടസ്സവും കൂടാതെ എന്റെ ജോലി ചെയ്യാനായി. പുരോഹിതൻ എന്നോട് നന്നാവാൻ നിർബന്ധിച്ചെങ്കിലും ഞാൻ നന്നായില്ല. ഞാൻ വളരെ നിശബ്ദനായി എന്റെ ജോലി ചെയ്തു. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എന്റെ കുടുംബം അറിഞ്ഞിരുന്നില്ല. ബോംബെയിൽ ഞാൻ വലിയ പണക്കാരനും ബഹുമാന്യനുമായിരുന്നു. എന്റെ ഭയാനകമായ തൊഴിലിനു വേണ്ടി ബോംബെ വിട്ടാൽ ഞാൻ എന്റെ വ്യക്തിത്വം പാടെ മാറ്റിയിരുന്നു. സമ്പന്നനും സത്യസന്ധനും ദയാലുവും മാന്യനുമായിരുന്നു ജിമ്മിയുടെ യഥാർത്ഥ പ്രകൃതം ആരും അറിഞ്ഞിരുന്നില്ല.
ഇതാണ് എൻ്റെ കഥ. ഇപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന്. എൻ്റെ ദുഷ്ടകർമ്മങ്ങൾക്ക് കഴുകിക്കളയാമെന്ന് കരുതി ഞാൻ നിരവധി ദാനധർമ്മങ്ങളും സത്കർമ്മങ്ങളും ചെയ്തു. ഞാൻ സ്വർഗത്തിലെത്തുമെന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു. എന്നാൽ ആർക്കും ഈശ്വരനെ വിഡ്ഢിയാക്കാനായില്ല, ആവില്ല. അങ്ങനെ ഞാനിവിടെ എത്തി. അതായത് നരകത്തിലിപ്പോൾ താഴ്ന്ന പ്രതലത്തിലാണ് ആളുള്ളത്. അപ്പോൾ അവിടെ എത്തിയത് എങ്ങനെയാണെന്നുള്ള കഥയാണ് ഈ പറഞ്ഞത്, ജിമ്മിയുടെ കഥ. അപ്പോൾ തുടർന്നുള്ള കഥ നമുക്ക് അടുത്ത ലൈവിൽ കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.